Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെയാണ് കേട്ടോ, ഞാനിപ്പം വീഡിയോ സേവാക്കി അപ്ലോഡ് ആക്കുന്നത് സമയം 8 മണിയാകാറായി. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ഇന്നലെ ഒരു ചെറിയ ഷോർട്സ് ഇട്ടിരുന്നല്ലോ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും. ഇപ്പോൾ നമ്മളിലൊരു രഹസ്യവും ഇല്ല. നിങ്ങളിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എൻ്റെ എല്ലാമായ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് പറയാത്ത ഒരു കാര്യവും എനിക്കില്ല. അപ്പോൾ നമ്മുടെ ഒരു സന്തോഷമായ ഒരു കാര്യമാകട്ടോ. ഞാൻ ഇന്നലെ ഒരു ചെറിയ ഷോർട്സ് ഇട്ടിരുന്നു. നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വാഗണർ എടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ജീവിതത്തിൽ കിട്ടിയതാകട്ടോ. അത് നമ്മൾ എടുക്കണമെന്നോർത്തൊന്നും ഇങ്ങനെ ആലോചിച്ചു നടന്നതും എടുത്തതൊന്നുമല്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു കാര്യം നമുക്ക് കൈ കിട്ടി. അപ്പോൾ നമ്മൾ പെട്ടെന്നത് വാങ്ങിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നലെ പള്ളിപ്പുറത്തുകാവിൽ പോയി പൂജിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് സന്ധ്യയ്ക്കാകട്ടോ നമ്മൾ പോയത് ഇന്നലെ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഒരു വിശ്വാസം, പഴയ വണ്ടിയാണേലും പുതിയ വണ്ടിയാണേലും എല്ലാം നമ്മുടെ കയ്യിലിനിയിപ്പം നമ്മുടെ പുതിയ വണ്ടി പോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അകവായത് കേട്ടോ, തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ പുറം വലം വയ്ക്കുന്ന പ്രദക്ഷിണ വഴികളായത് കേട്ടോ. അപ്പോൾ നമുക്ക് താക്കോല് പൂജിച്ചപ്പോൾ കുറേ ഭഗവാനെ ഇടിയിച്ച, അവിടെ കലശം നടക്കുന്ന സമയം വ്യാഴാഴ്ചയല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. എനിക്കിഷ്ടം പോലെ പൂവും മാലയും ഭഗവാനെ ഇടിയിച്ച മുല്ലപ്പൂ മാലയും ഭഗവാനെ ഇടിയിച്ച കുറേ തുളസി മാലയും എല്ലാം കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വണ്ടിയിൽ ഇടണമെന്നും പറഞ്ഞ് ഞാൻ കൊടുക്കുവാണ്. വണ്ടിയുടെ അകത്തും പുറത്തും എല്ലാം ഞാൻ ഭഗവാന്റെ മാല ഞാൻ ഇടിയിച്ചു. അങ്ങനെ എല്ലായിടത്തും ഇന്നലെ ഞാൻ ഫുള്ള് ചന്ദനം തൊടിയിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചില്ല. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇതാ എല്ലായിടത്തും നല്ല ഭംഗിയായിട്ട് തന്നെ നല്ല ഭംഗിയുള്ള പൂമാലയായിരുന്നു കേട്ടോ. ഭഗവാനെ ചാർത്തിയ പൂമാലയാണ്. നമ്മുടെ ഇത് കലശം തുടങ്ങുന്നതിന് മുമ്പായിട്ട് മാലയെല്ലാം മാറ്റി ഭഗവാന് കരിക്കഭിഷേകം അങ്ങനെയൊക്കെയാണല്ലോ കലശം തുടങ്ങുന്നത്. അതിന് മുമ്പായിട്ട് ഞാൻ താക്കോല് കൊടുത്തും കൊണ്ട് ആ മാലയെല്ലാം നമുക്ക് നമ്മുടെ കൈ തന്നു കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ചാർത്തുവാണ്. എല്ലാം ഞാൻ അവിടെ എല്ലാം കെട്ടിയെല്ലാം വെച്ച് എല്ലാം ചെയ്യുക. അപ്പം എല്ലാവരും കൂടെ നമ്മളിതെല്ലാം നന്നായിട്ട് ഒരു ഭയങ്കര സന്തോഷം ഭഗവാൻ തന്നു കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വീടുണ്ടാകുന്നതും ഒരു വണ്ടി ഉണ്ടാകുന്നതും ഒക്കെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലേ. അപ്പോൾ നമുക്ക് ഇപ്പം എൻ്റെ കാര്യത്തിൽ നമുക്കിതിനൊക്കെ ഒരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ നമുക്ക് എവിടുന്നെങ്കിലും നമ്മുടെ കയ്യിൽ അതൊക്കെ എത്തിച്ചേരും എന്നൊരു ദൃഢ വിശ്വാസം എനിക്കായി കേട്ടോ. വീടിൻ്റെ കാര്യമാണെങ്കിലും നമ്മുടെ ഈ വണ്ടിയുടെ കാര്യമാണെങ്കിലും അത് നമ്മൾ ആഗ്രഹിക്കണം കേട്ടോ. ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനായിട്ട് അയ്യോ എനിക്ക് വണ്ടിയില്ലേ വീടില്ലേ അങ്ങനെ ഒരു ഇത് വയ്ക്കാതെ നമുക്ക് ദൈവം നമുക്ക് സമയത്ത് തന്നെ നമുക്കിതിന് ഭാഗ്യം ഉണ്ടായാൽ വിധി ഉണ്ടായാൽ എല്ലാം നമ്മുടെ കയ്യിലെത്തും. അപ്പോൾ വീടില്ലാത്തവരും ഇങ്ങനൊരു വണ്ടി ഒക്കെ ഇങ്ങനെ ആഗ്രഹം തോന്നിക്കുന്നവരാരും വിഷമിക്കുകയോ അതിനായിട്ട് അങ്ങനെയൊന്നും ആകരുതെന്നാണ് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനുള്ള കാരണം. എൻ്റെ കാര്യത്തിൽ ഇതെല്ലാം സമയമാകുമ്പോൾ നമുക്ക് ദൈവം തന്നിരിക്കും. അതാണ് അങ്ങനെ ഒരു ദൈവത്തിൽ ഒരു ഉറച്ച വിശ്വാസം എനിക്കായി. ഒന്നും കൂടെ ദൈവത്തിനെ കൂടുതൽ വിളിക്കാനും കൂടുതൽ പ്രാർത്ഥിക്കാനും എനിക്ക് ദൈവം കാണിച്ചു തരുന്ന ഓരോ വഴികളാണിതൊക്കെ. ഞാൻ അകത്ത് കയറി തിരിച്ചു വന്നപ്പോൾ ഇവർ മുല്ലപ്പൂവൊക്കെ ഇട്ട് രണ്ടുപേരുടെ ഭയങ്കര വർത്തമാനമാണ്. AC-യുടെ എന്തോ കാര്യമോ പിന്നെ മ്യൂസിക് സിസ്റ്റം അതിൻ്റെ കാര്യമൊക്കെയാണ് ഇവൾ സംസാരിക്കുന്നിരുന്നുകൊണ്ട്. എൻ്റെ രണ്ടാമത്തെ മോളായത് കേട്ടോ. ഇപ്പോൾ കാണുന്നില്ല ഞാൻ വീഡിയോ എടുക്കുന്നേ, അല്ലെങ്കിൽ അമ്മേന്നൊന്ന് വിളിച്ചേനെ ഇപ്പോൾ. എന്നിട്ട് അങ്ങനെ കുറേ സമയം നമ്മൾ അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ അവിടെ കലശം കഴിയാതെ അവിടുന്ന് നമുക്ക് പോരാൻ പറ്റത്തില്ലായിരുന്നു. നമ്മളൊരു വഴിപാടിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അവിടുന്ന് പായസമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് നമ്മളൊരു 12, ഇതാണ് നമ്മളുടെ വണ്ടി കേട്ടോ. സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, എങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല പുതിയ വണ്ടി പോലാണ് ഇരിക്കുന്നത് ഞാൻ നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പായസമൊക്കെ കുടിച്ചിട്ട് അമ്പലത്തിൽ നിന്ന് ഇങ്ങ് തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്ന നമ്മൾ നമ്മുടെ വഴിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരമൊന്നും അല്ല കേട്ടോ തിരുവാർപ്പ്. അപ്പം നമ്മളങ്ങനെ തിരിച്ചു പോന്നു. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ. ഇന്ന് എനിക്ക് ഒട്ടും ടൈം കിട്ടിയില്ല വീഡിയോ ഒന്നും ഇടാനായിട്ട്. മേക്കപ്പിൻ്റെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഓയിലിടാനായിട്ട് ശ്രമിച്ചു കേട്ടോ. ഓയിൽ എല്ലാവർക്കും വൈകിട്ടത്തെ കൊറിയർ വിട്ടിട്ടുണ്ട്, ആരും വിഷമിക്കണ്ട. പിന്നെ നമ്മൾ അതേ ഭഗവാന്റെ മാല ഞാനിവിടെ കണ്ണാടി മിററെ തൂക്കിയിട്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് വണ്ടിക്കകത്തേക്കൊരു ഗണപതി ഭഗവാനെ മേടിക്കണം. അപ്പോൾ ബൈ.